നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം VS Murari തന്ത്രി. കുറേ ദിവസമായി കുറച്ച് ആൾക്കാർ എന്നെ ഫോൺ ചെയ്യുന്നു. നിങ്ങളുടെ ആ വീഡിയോ ഞങ്ങളുടെ കയ്യിൽ കിട്ടി, ഈ വീഡിയോ ഞങ്ങളുടെ കയ്യിൽ കിട്ടി, ഞങ്ങളത് പോസ്റ്റ് ചെയ്യും, ഇല്ലാത്ത പക്ഷം നിങ്ങൾ അത് സെറ്റിൽ ചെയ്യണം. അപ്പോൾ ഞാൻ വളരെ രസകരമായി അവരോട് ചോദിച്ചു, ഏത് വീഡിയോ ആണ്? അപ്പം ആ വീഡിയോ എനിക്കൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ അതെനിക്കും ഒരു ഉപകാരമല്ലേ എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചു. അപ്പോൾ ഇന്ന് വീണ്ടും തൃശ്ശൂരിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. അപ്പം അയാളെ തിരിച്ച് ഞാൻ വിളിച്ചു. ഓഫീസ് നമ്പറിലാണ് അയാൾ വിളിച്ചത്. ഒരുപാട് പ്രാവശ്യം വിളിച്ചപ്പോൾ അയാൾ എടുത്തില്ല. വീണ്ടും അയാളെ ഒരുപാട് തവണ വിളിച്ചു. അന്നേരം അയാൾ ഫോൺ എടുക്കും, വീണ്ടും കട്ട് ചെയ്യും, ഫോൺ എടുക്കും, വീണ്ടും കട്ട് ചെയ്യും. അവസാനം അയാളോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം, ഞാൻ പറയുന്നത് നിങ്ങൾ ഞാൻ പറയുന്നിടത്ത് കൊണ്ടുവരും. ഞാൻ പറഞ്ഞ, അനിയ, നിങ്ങൾക്ക് ആൾ മാറിപ്പോയി. ഞാൻ എൻ്റെ ഇൻസ്റ്റോയിലും ഫേസ്ബുക്കിലും ടിക്ടോക്കിലും പോസ്റ്റ് ചെയ്ത വീഡിയോ, അതായത് കഴിഞ്ഞ പെരുന്നാളിൻ്റെ അങ്ങേ പെരുന്നാളിന് പെർഫെക്റ്റ് ബഷീർക്ക ഞങ്ങൾക്ക് ദുബൈയിൽ വെച്ചൊരു പാർട്ടി തന്നു, എനിക്കും കുടുംബത്തിനും എൻ്റെ സുഹൃത്തുക്കൾക്കുമൊക്കെ. അപ്പോൾ ആ പാർട്ടിയുടെ വീഡിയോ ഞാൻ തന്നെയാണ് എടുത്ത് പോസ്റ്റ് ചെയ്തത്. അന്നാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഡെസർട്ടിൽ പോയതും അവിടെ ഇരുന്ന് പ്രോഗ്രാമുകൾ കണ്ടതും ഒക്കെ. ഇതെല്ലാം പോസ്റ്റ് ചെയ്തത് ഞാൻ തന്നെയായിരുന്നു. ആ പോസ്റ്റ് ഒരു വിദ്വാൻ, ഹിന്ദുവിൻ്റെ വക്താവാണ് ഞാൻ, ഒരു തന്ത്രി ചെയ്യുന്നത് കണ്ടോ എന്നൊക്കെ ചോദിച്ചു. അതെടുത്ത് പോസ്റ്റ് ചെയ്തു വളരെ മോശമായ രീതിയിൽ. ഞാനതിന് നിയമപരമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പരാതി കൊടുക്കുകയും ഈ വിദ്വാനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. അപ്പോൾ ആ വിദ്വാൻ്റെ കരച്ചിൽ കണ്ടിട്ട് അന്ന് അന്വേഷണത്തിലിരുന്ന ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, തന്ത്രി, നിങ്ങളെപ്പോലൊരാൾ അയാളോട് ക്രൂരത കാണിക്കരുത്, അയാളെ വിട്ടേരെ, ഇനിമേലിൽ അയാൾ ആവർത്തിക്കത്തില്ല, ആ വീഡിയോ അയാൾ പിൻവലിക്കും, മാപ്പും പറയും. അദ്ദേഹം മാപ്പ് പറഞ്ഞ് കണ്ടം വഴി ഓടി. ഇങ്ങനൊരു സംഭവമുണ്ട്. അതുപോലെ ഈ വിദ്വാൻമാരുടെ പേരിലും നിയമ നടപടിക്ക് ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും എൻ്റെ അങ്ങനൊരു വീഡിയോ ഉണ്ടെങ്കിൽ എനിക്കൂടെ കണ്ടാൽ ഒന്ന് ആസ്വദിച്ചൂടെ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ആ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ പോസ്റ്റ് ചെയ്യണം എന്നും ഞാൻ പറഞ്ഞു. ആദ്യമായി ഇതുമായി രംഗത്ത് വന്നത് കർമാന്യൂസിലെ റിപ്പോർട്ടറാണ് എന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ശിവപ്രസാദ് എന്ന് പറയുന്ന ഒരു പയ്യൻ ഇവിടെ റോഡ് പണിയായി ബന്ധപ്പെട്ട ഒരു വാർത്ത ചെയ്യാൻ വേണ്ടി വന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നീടാണ് ഞാൻ അറിയുന്നത് അയാളെ കർമാന്യൂസിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്, വേറെ ഏതോ യൂട്യൂബർമാരെ കൂടെ ഉള്ള ഒരാളാണ് എന്ന്. അതിനുശേഷം ഈ വീഡിയോ ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പം പുള്ളിക്ക് തിരിച്ചു പോകാൻ വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാഞ്ഞ് പുള്ളി ഒരു നാടകം കാണിച്ചു.
പുള്ളിയുടെ വന്ന വാഹനം കേടായിപ്പോയി, അത് പണിയാനായിട്ട് 2500 രൂപ തരണമെന്ന് എൻ്റെ ഈ വീട്ടിലെ പണിക്കാരനായ രാജേന്ദ്രൻ മേശ്ശേരിയുടെ അടുത്തും ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട്, സ്ഥിരം പണിക്കാരനാണ്, അവരുടെ അടുത്തൂടെയൊക്കെ വന്ന് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, കുഞ്ഞെ 2500 രൂപ കൂടെ, മോശമല്ലേ, ഒരു ചെറുപ്പക്കാരൻ പയ്യനല്ലേ, അവൻ്റെ വണ്ടി കേടായതല്ലേ എന്നൊക്കെ പറഞ്ഞു. ആദ്യം ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെ ഫോൺ ചെയ്ത ആ വിദ്വാനായിരുന്നു. അയാളുടെ പേരിലും നിയമ നടപടിക്ക് ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അടുത്തത് ഷിബിൻ എം എന്ന് പറയുന്ന ട്രൂ കാളർ, ഇങ്ങനെയാണ് പേര്. അയാൾ നേരിട്ട് പേരൊന്നും പറഞ്ഞില്ല. അയാളെ കണ്ടാൽ ഞാൻ ഭയന്ന് വിറയ്ക്കുമോ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഭയന്ന് വിറയ്ക്കുന്ന ഒരാളല്ല മുരാരി, അത് നിങ്ങൾക്ക് ആൾ മാറിപ്പോയി. അതായത് 10-30 വർഷം മുമ്പ് ഞാൻ ഇട്ട് ഊരിവെച്ച കാക്കിക്കുപ്പായം ഇന്നും ഇവിടെ ഭദ്രമായി ഇരിപ്പുണ്ട്. ഞാൻ അതിന്ന് വരെയും ഉപേക്ഷിച്ചിട്ടില്ല. എൻ്റെ ഈ മുറിയിലിരിക്കുന്ന ഓരോ സാധനങ്ങളും കാലങ്ങളോളം പഴക്കമുള്ളതാണ്. ഒന്നും അങ്ങനെ ഉപേക്ഷിച്ച് കളയുകയോ മറക്കുകയോ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അതുമാത്രം താങ്കൾ ഓർക്കുക. പിന്നെ ഇന്ന് അദ്ദേഹത്തോട് 30 വർഷത്തിന് മുമ്പ് ഒരു ആട്ടോ സ്റ്റാൻഡിൽ എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ ഇന്ന് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി കാണും കാര്യങ്ങൾ. അപ്പം അദ്ദേഹം ആവശ്യപ്പെട്ട ധനം ഞാൻ ആരെ എങ്ങനെ ഉപയോഗിച്ചതാണ് എന്ന് അദ്ദേഹമാണ് പറയേണ്ടത്. അതിനുള്ള ധനമാണെങ്കിൽ അദ്ദേഹം പറയണം, എങ്ങനെ ആരെയാണ് ഞാൻ ഉപയോഗിച്ചത്, അതിനുള്ള നഷ്ടപരിഹാരമായിട്ടാണ് ഞങ്ങൾ ധനം ചോദിക്കുന്നതെന്ന് കൃത്യമായി ഈ സോഷ്യൽ മീഡിയയെ വന്ന് പറയേണ്ട കടമ ആ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും മുൻപിൽ ഇതുപോലുള്ള ശുംഭന്മാരെത്തും. നിങ്ങളും ശ്രദ്ധിച്ചിരിക്കുക. ഇവർക്ക് ആരെ വിരട്ടിയാലും അവനവൻ്റെ കീശ വീർപ്പിക്കണം എന്നുള്ള ചിന്താഗതിയുള്ള ചില ശുംഭന്മാർ മാധ്യമത്തിൻ്റെ പേരും പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു. എന്ത് മാധ്യമധർമ്മമാണ് ഇവർക്കുള്ളത്? ഏത് മാധ്യമവുമായിട്ടാണ് ബന്ധം? എത്രയോ നല്ല യൂട്യൂബർമാർ, എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ നമ്മൾക്കറിയാവുന്നവരുണ്ട്. ഇവരൊക്കെ എത്ര നല്ല കാര്യം ചെയ്യുന്നുണ്ട്. ഇതുപോലെ പലരെയും ഭീഷണിപ്പെടുത്തിയും വിരട്ടിയും ധനം വാങ്ങി കുടുംബം പുലർത്തുന്ന ചില എന്താ പറയുന്നേ, അവരെ ഉപയോഗിക്കാൻ വാക്കുകൾ പോലുമില്ല, അല്ലേ? നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്കും നാളെ ഇങ്ങനെ ഒരു ഫോൺ കോൾ വരാം, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ കൃത്യമായ മറുപടി അവരോട് പറയുക. ആ ഒരു ഫോൺ വിളിയിൽ അവരുടെ ഫോൺ വിളി നിൽക്കും. ഒരാളുടെ ഫോൺ വിളി നിൽക്കുമ്പോൾ അടുത്ത ആളെ കൊണ്ട് അവർ വിളിപ്പിക്കും, ഉറപ്പാണ്. അപ്പോഴും കൃത്യമായ മറുപടി നമ്മൾ പറയുക.
ഇത് ശ്രദ്ധിച്ച് എല്ലാവരും മുമ്പോട്ട് പോകുക. എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവർ ഇതിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എനിക്ക് വിലപ്പെട്ടതാണ്. നന്ദി, നമസ്കാരം.